മിഥുനം രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണിത്. സൂര്യൻ സാമ്പത്തിക വിഷയങ്ങൾ, ദൂരദേശവാസം എന്നീ മേഖലകളെയാണ് സ്വാധീനിക്കുക. സൂര്യൻ ദൂരയാത്രകൾ, തീർത്ഥാടനം എന്ന മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവ രണ്ടും വളരെ പ്രധാനമാകും. തീർത്ഥാടനം, തത്വചിന്താപരമായിട്ടുള്ള ചർച്ചകൾ, ആത്മീയ വിഷയങ്ങളിലുള്ള കൂടുതൽ താല്പര്യം എന്നിവ പ്രതീക്ഷിക്കുക. മീഡിയ, കമ്മ്യൂണിക്കേഷൻ, പ്രിന്റിംഗ്, പബ്ലിഷിംഗ് എന്നീ രംഗത്തു നിന്നുള്ള പല ജോലികളും ഉണ്ടാകാം. ഉപരിപഠനം, സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ ഇവയും ഈ മാസം സാധ്യമാണ്. ദൂരയാത്രകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ യാത്രയിൽ ചില്ലറ തടസ്സങ്ങൾ പ്രതീക്ഷിക്കുക. നിയമം, അഡ്മിനിസ്ട്രേഷൻ എന്നീ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും പല പുതിയ ജോലികളും ഉണ്ടാകാം. സാമ്പത്തിക വിഷയം, പങ്കാളികൾ എന്ന മേഖലയെയും സൂര്യൻ സ്വാധീനിക്കും. ലോണുകൾ നൽകാനും ലഭിക്കാനുമുള്ള അവസ്ഥ, പലവിധ ചെലവുകൾ നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നു ചേരുന്ന അവസ്ഥയും ഉണ്ടാകാം. ഈ അവസ്ഥയെ മുൻകൂട്ടി കണ്ട് സാമ്പത്തിക പദ്ധതികൾ തയ്യാറാക്കുക. നിഗൂഢ വിഷയങ്ങൾ പഠിക്കാനുള്ള താല്പര്യം, പങ്കാളിയോടുള്ള ചോദ്യം ചെയ്യൽ, അവ മിക്കതും സമ്പത്തിന്റെ വിഷയത്തിലായിരിക്കാം. പുതിയ ജോയിന്റ് വെഞ്ചറുകൾക്ക് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, നിഗൂഢ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ താല്പര്യം, ടാക്സ്, പി എഫ്, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നുണ്ടാകുന്ന തിരുത്തലുകൾ, പുതിയ സാമ്പത്തിക പ്ലാനിംഗ്, പുതിയ സേവിങ്സ് പ്ലാനിംഗ് എന്നിവയും ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ പങ്കാളിത്ത ബന്ധങ്ങൾ വ്യക്തി ജീവിതത്തിൽ നിന്നാണെങ്കിലും സാമൂഹിക ജീവിതത്തിൽ നിന്നാണെങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നാണെങ്കിലും പുതിയ പങ്കാളികളെ കണ്ടെത്താനുള്ള അവസരമാണ്. അവ ബിസിനസ് പാർട്ട്ണർ എന്ന രീതിയിലായിരിക്കാം, ജോലി എന്ന രീതിയിലായിരിക്കാം, വിദേശ യാത്രകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ പങ്കാളിയുമായിട്ടുള്ള ധാരാളം ചർച്ചകൾ ഈ മാസം പ്രതീക്ഷിക്കുക. പുതിയ ജോലി, ജോലിയിൽ വളരെ അധ്വാനം ചിലവഴിക്കേണ്ട സമയം, അധികാരികളുമായിട്ടുള്ള ചർച്ചകൾ, ഈ ചർച്ചകളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ എന്നിവയും ഈ മാസത്തിൻ്റെ വലിയൊരു ഭാഗമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ മാസത്തിലെ അവസരങ്ങൾ നന്നായി ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കർക്കിടക രാശി. ഈ രാശിയിൽപ്പെടുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടാകുക അവരുടെ വ്യക്തിബന്ധം, വിവാഹബന്ധം, പങ്കാളികൾ എന്നിവയിലായിരിക്കും. സൂര്യൻ കൂടുതൽ സമയം ബന്ധങ്ങളുടെ മേഖലയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക. പുതിയ വ്യക്തിബന്ധങ്ങൾ, അത് വ്യക്തി ജീവിതത്തിൽ നിന്നാണെങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നാണെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. അവ വിവാഹബന്ധമായോ സുഹൃത്ത് ബന്ധമായോ പ്രേമബന്ധമായോ ബിസിനസ് ബന്ധമായോ നിങ്ങളെ തേടിയെത്താം.
ഇപ്പോഴുള്ള ബന്ധങ്ങളിൽ അവയുടെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള പല ചർച്ചകളും നിങ്ങൾ നടത്തും. സൂര്യൻ ഈ മേഖലയിലൂടെ നീങ്ങുമ്പോൾ കൂടുതൽ തർക്കങ്ങളിലേക്ക് നീങ്ങാവുന്ന അവസ്ഥകളും വന്നു ചേരാം. അതുകൊണ്ട് ഒരു ബന്ധങ്ങളിലും നിങ്ങളുടെ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ ഈ ബന്ധങ്ങളിൽ നിന്നെല്ലാം പ്രയോജനരഹിതമായിട്ടുള്ള അവസ്ഥയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ ജോബ് ഓഫർ, വിദേശയാത്രകൾ, ബിസിനസ് ഡീലുകൾ, കോൺട്രാക്റ്റുകൾ, അതുപോലെ തന്നെ ഈ കോൺട്രാക്റ്റിൽ നിന്നുള്ള പലതരം വെല്ലുവിളികളും നിങ്ങൾ പ്രതീക്ഷിക്കുക. സാമ്പത്തിക വിഷയങ്ങളിലും സൂര്യൻ സ്വാധീനിക്കുന്നതാണ്. ലോണുകൾ നൽകാനും കൊടുക്കാനുമുള്ള അവസ്ഥ, പല വിധത്തിലുള്ള സാമ്പത്തിക അഡ്ജസ്റ്റ്മെൻറ്റുകൾ, പങ്കാളി പുതിയ പങ്കാളിത്തം കൊണ്ടുള്ള ബിസിനസ് ഡീലുകൾ, നിലവിലുള്ള ബിസിനസ് ഡീലുകളിൽ ചില തർക്കങ്ങൾ, ജോയിൻറ്റ് വെഞ്ചറുകൾ, ടാക്സ്, ഇൻഷുറൻസ്, പി എഫ് എന്നിവയിൽ നിന്നുള്ള തിരുത്തലുകളും സ്വാഭാവികമായിരിക്കും. നിഗൂഢ വിഷയങ്ങളിലേക്ക് പഠിക്കാനുള്ള വളരെയധികം താല്പര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ശുക്രൻ ജോലിസ്ഥലം, ബാധ്യതകൾ, സഹപ്രവർത്തകർ, ആരോഗ്യം എന്ന മേഖലയിലായിരിക്കും കൂടുതൽ സമയം ഉണ്ടാകുക. ശുക്രൻ ഈ മേഖലയിലൂടെ നീങ്ങുമ്പോൾ ക്രിയേറ്റിവിറ്റി സംബന്ധമായിട്ടുള്ള ജോലികൾ ഉണ്ടാകാം. നിങ്ങളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി കൊണ്ട് ജോലികൾ ചെയ്യേണ്ടതായിട്ട് ഉള്ള അവസ്ഥ ഉണ്ടാകാം. കല, ആസ്വാദനം എന്നീ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ അല്പം വിഷമകരമായ രീതിയിൽ തന്നെ ഉണ്ടാവുന്നതാണ്. സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരവസരമാണ്. ജോലി സ്ഥലത്തെല്ലാം തന്നെ ഒരു പുതുമ അനുഭവപ്പെടാം. ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള അവസ്ഥയും ഉണ്ടാകാം. ആരോഗ്യം, സൗന്ദര്യം എന്നിവയിലേക്ക് ഒരു ശ്രദ്ധ എന്താണെങ്കിലും ചെല്ലുന്ന അവസരമാണ് ഈ മാസം നിങ്ങൾ കാണുക. അതുപോലെ തന്നെ പലവിധ ബാധ്യതകൾ, സാമ്പത്തിക ബാധ്യതയായിരിക്കാം, വ്യക്തി ജീവിതത്തിലെ ബാധ്യതയായിരിക്കാം, ഇവയെല്ലാം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ദൂരയാത്രകൾ, വിദേശ ബന്ധം കൊണ്ടുണ്ടാകുന്ന പല പ്രൊജക്റ്റുകൾ, തത്വചിന്ത, ആത്മീയപരമായിട്ടുള്ള ചർച്ചകൾ, എഴുത്ത്, പബ്ലിഷിംഗ് എന്നീ മേഖലയിൽ നിന്നുള്ള ജോലികളും ഉണ്ടാകാം. ഉപരിപഠനവും ഈ മാസം ഒരു പ്രധാന ഭാഗം ആയിരിക്കാം. അവ സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന രീതിയിലും വരാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ഫെബ്രുവരി ആശംസിച്ചുകൊള്ളുന്നു.